വീട്ടിൽ 23 ആൾക്കാർ. 23 ആൾക്കാർ പിന്നെ ഇത്ര ആൾക്കാരാണ് ഈ ചെറിയ പെരയിൽ ഞങ്ങൾ നിൽക്കുന്നത്. അതിനെന്തെങ്കിലും തൊണ്ട ഭയങ്കര വേദന.
ഒരു വീടാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സ്വപ്നം. ഇപ്പൊ തന്നെ ഞങ്ങൾ വേറെ തൊട്ടടുത്തൊരു അയൽവാസിന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അവിടെ അത്രയും മോശമായതുകൊണ്ട് അവസ്ഥ.
ലോക മലയാളികളുടെ അഭിമാന ദിനമാണ് നവംബർ 1, കേരള പിറവി ദിനം. എന്നാൽ 2025 നവംബർ 1-ന്റെ കേരള പിറവി ദിനം ചരിത്രത്തിന്റെ സ്തംഭലിപികളിൽ സ്ഥാനം പിടിക്കുകയാണ്. ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി കേരളത്തെ അതിദാരിദ്ര്യമുക്ത കേരളമാക്കി പ്രഖ്യാപിക്കുകയാണ്. എന്നാൽ അതിദാരിദ്ര്യത്തിന്റെ സൂചകങ്ങൾ എന്തെന്ന് പ്രഖ്യാപിച്ചിട്ടുമില്ല. സംസ്ഥാനത്തിന്റെ കിഴക്കൻ അതിർത്തി പങ്കിടുന്ന നിലമ്പൂർ ദേശത്തിലെ സാധാരണ മനുഷ്യരുടെ, പ്രത്യേകിച്ച് ആദിവാസി ഉന്നതിയിലെ ജനങ്ങളുടെ ജീവിതാവസ്ഥ പരിശോധിക്കുകയാണ് ഞങ്ങൾ. ഇവിടത്തെ ടൗൺ കേന്ദ്രങ്ങളിലെ ഉന്നതികളിൽ പോലും ഞങ്ങൾ കണ്ടെത്തിയ മനുഷ്യരുടെ ദീനമുഖം ആരെയും കരളലിയിപ്പിക്കും.
ഇത് ചാലിയാർ പഞ്ചായത്തിലെ പാറേക്കാട് ആദിവാസി ഉന്നതി. ഇവിടെ കുറുമ്പിയമ്മ, നീതു, വിഷ്ണു, സരസു, ശോഭ, അനൂപ്, അഖിൽ, അജിത്ത് തുടങ്ങി 23 പേർ പൊട്ടിപ്പൊളിഞ്ഞ കൂരയ്ക്കുള്ളിൽ ജീവിതം തള്ളി നീക്കിയത് പതിറ്റാണ്ടുകൾ. ഇതിനിടയിൽ ഭരണം പലകുറി മാറി. രാഷ്ട്രീയ ഉദ്യോഗസ്ഥ പ്രമുഖരുടെ ജീവിതാവസ്ഥകൾ ഉന്നതങ്ങളിലേക്കെത്തി. എന്നാൽ മലയോരത്തെ ഉന്നതികളിലെ പാവങ്ങളുടെ തലവര മാത്രം മാറിയില്ല. പൊട്ടിപ്പൊളിഞ്ഞ വീടുകൾ, ശോചനീയമായ ശുചിമുറികൾ, വൃത്തിഹീനമായ ചുറ്റുപാടുകൾ, അങ്ങനെ അങ്ങനെ നീണ്ടുപോകുന്നു ആകുലതകളുടെ നൊമ്പര കാഴ്ചകൾ. 80 ആണ്ട് പിന്നിട്ട കുറുമ്പിയമ്മയുടെ വാക്കുകളിലുണ്ട് എല്ലാമെല്ലാം.
വാർപ്പിന്റെ മേലെ കിടക്കല് അന്നേരം കിട്ടിയിട്ടുള്ള ആടും കൂടുതൽ അതിലൊക്കെ കയറി കിടന്നിനി. എൻ്റെ മക്കളൊക്കെ അനുഭവിച്ചതാണ് അതൊക്കെ. ഇതിന്റെ മേലൊക്കെയാണ് അതിലെ വെള്ളം അങ്ങനെ മരത്തിക്കുമ്പോ കോഴിക്കോടിന്റെ മേലെ കയറി കിടന്നു.
കോഴിക്കോടിന്റെ മുകളില് അതേപോലെ.
അതേമാതിരി വാർപ്പിന്റെ മേലെ പിന്നെ നമ്മുടെ കൊലായി, ഈ കൊലയിലൊക്കെ കിടന്നു. ആട്ടുംകൂട്ടിൽ അപ്പൊ നല്ല കടന്നത് ആട്ടുംകൂട്ടില. ഇതിലൊരു കൂട്ടർ ചെറിയ മകളും മരുമകനും പേരക്കുട്ടികളും അങ്ങനെ പെര വെട്ടി കൊടുക്കാന്നാണ് പറയണേ. ദൈവം തമ്പുരാൻ കണ്ടു, കിട്ടിയാ കിട്ടി, അത്രേ ഉള്ളൂ. കരണ്ടൊന്നുമില്ലായിരുന്നു. കരണ്ടൊക്കെ ഇപ്പം നേരാക്കിയതാ. കരണ്ടിന് ഒരു ഭാഗം കത്തിച്ചാലേ മറ്റേ ഭാഗം കത്തൂല. അങ്ങനെ ഈ പെര വെച്ചപ്പോൾ ആക്കി പോയതാ. 10-14,000 ഉറുപ്പ്യ ഞാൻ കരണ്ടിന്റെ അടുത്തൊക്കെ പോകാൻ പേടിയാണ്. ഇപ്പം നേരെ ചെയ്തു തന്നതാണ്. അടക്കലെങ്ങനെ അട്ടിക്കിട്ടാൻ വരുന്നുണ്ട്.
അട്ടിക്കിട്ട മാതിരി മേലേക്ക് മേലൊക്കെ കയറും. ചിലവരെ ഉറങ്ങും, ചിലവരെ വാർപ്പിന്റെ മേലെ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോകാൻ പണിക്കോകാനും വയ്യ. അതിൻ്റെ മുട്ട അല്ലെങ്കിൽ തൊഴിലുറപ്പിനെ പോയിക്കൊണ്ടിരുന്നത്. ഒരു 4-5 കൊല്ലമായിട്ട് ഞാൻ തൊഴിലുറപ്പിന് പോകും. കുട്ടികൾ കൊണ്ടുതന്നെ പേരക്കുട്ടികൾ കൊണ്ടുതന്നെ റേഷൻ പീടികയിൽ അരിയും കിട്ടൂല. അതുകൊണ്ട് ഇങ്ങനെ ചിലവ് കഴിഞ്ഞു. കടന്നുറങ്ങണ്ടേ? നമ്മൾ രാത്രിയായി കഴിഞ്ഞൊന്ന് ഉറങ്ങണല്ലോ. തിന്നാനും കുടിക്കാനൊന്നും ഇല്ലെങ്കിൽ നമ്മൾ കടന്നുറങ്ങണത് അതാണ് നല്ല വലിയ കാര്യം, ഏറ്റവും വലിയ കാര്യം. അത് പിന്നെ വന്ന് തല ചായ്ക്കാം. അതിനും പറ്റിയിട്ടില്ല. പിന്നെ എന്ത്? എത്ര വട്ടം ഞാൻ പരാതി കൊടുത്താണ്. കയറി കിടക്കാനൊരിടം വേണം. 10 സെന്റൊന്നും ഞാൻ പറയുന്നില്ല, ഒരു 3 സെന്റിൽ അല്ലെങ്കിൽ ഒരു 2 സെന്റിലൊരു പേരെ കിട്ടിയായിരുന്നു. വിദ്യാഭ്യാസമൊക്കെ ഉണ്ട് കുട്ടികൾക്ക്. പറഞ്ഞിട്ട് എന്താണെന്നറിയോ, പഠിക്കാനൊരിതില്ല. ഒന്ന് വന്നിട്ടൊന്ന് എഴുതി വായിക്കാനും പഠിക്കാനൊക്കെ ഒരു സൗകര്യങ്ങളില്ലാത്തോണ്ടേ ഒരു കിടക്കാൻ തന്നെ ഒരു ഇടമില്ലാത്തല്ലേ എവിടെ കുട്ടികളെ പഠിക്കുക.
കേറിക്കിടക്കാൻ ഇടമില്ലാത്തവരുടെ മക്കൾ എവിടെ നിന്നാണ് പഠിക്കുക? ഇതാണ് കുറുമ്പിയമ്മയുടെ ചോദ്യം. ഈ ചോദ്യം കേരള മനസാക്ഷിയോടാണ്. എത്ര പേരാണ് ഈ വീട്ടിൽ താമസം?
ഈ വീട്ടിൽ 23 ആൾക്കാർ. 23 ആൾക്കാരെ ഞാൻ പിന്നെ ഇത്ര ആൾക്കാരാണ് ഈ ചെറിയ പെരയിൽ ഞങ്ങൾ നിൽക്കണേ.
നമ്മളിപ്പോൾ ഈ കാണുന്ന കൂരയിലാണ് 23 അംഗമുള്ള കുറുമ്പിയമ്മയുടെ കുടുംബം താമസിച്ചിരുന്നത്. ഇവിടെ എന്തിനു വേണ്ടിട്ടാ ഉപയോഗിക്കല്?
ഇവിടെ കഞ്ഞി ഇവിടെ അപ്പുണ്ടാക്കി ഇവിടെ കഞ്ഞി ഉണ്ടാക്കും. പിന്നെ ഇവിടെ വന്നിട്ടൊന്നും ചെറിയ മകളും മരുമോനും ഇവിടെ കുട്ടി അത് പറ്റൂലല്ലോ. കരണ്ട് ഉണ്ടെങ്കിലേ. കരണ്ട് വയറിങ് ചെയ്തതാണ്. വയറിങ് ചെയ്ത ആളൊരു അല്ല പൈസ വാങ്ങി പോയി നല്ലാതെ ഒരു ഇതും കിട്ടിയില്ല. ഇപ്പൊ പിന്നെ ഇപ്പൊ ഒരു രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ ചെയ്ത് ഇപ്പൊ ഇതിന്റെ മേലെ വെച്ചിട്ട് ഇതായാലും മതി.
ഒക്കെ എവിടെ ഇരുന്നാ പഠിക്കാറ്?
കുട്ടികളങ്ങനെ പഠിച്ചാൻ ഇതില്ലാത്തതുകൊണ്ട് കുട്ടികൾ അവിടെ നിന്ന് പഠിച്ചു വരുന്ന മാത്രമേ ഉള്ളൂ. ഇവിടെ പെരയിൽ വന്നിട്ട് നിൽക്കലൊന്നുമില്ല, നോക്കലുമില്ല, ബുക്കൊന്നും തോക്കൽ പോലില്ല. ഇതൊക്കെ അല്ലേ ഇതിൻ്റെ എങ്ങനെ എടുത്ത് പഠിച്ചത്. നേരെ പിന്നെ കിട്ടിയ പോയിട്ട് അതിൽ നിൽക്കുമ്പോൾ അതിൽ വെളിച്ചമുണ്ടാവില്ല. അപ്പൊ അതോടുകൂടി പഠിത്തം ഇതൊക്കെ കഴിഞ്ഞു. അവിടുന്ന് പഠിച്ചു വരുന്ന പഠിത്തം മാത്രമേ ഉണ്ടാവുള്ളൂ, ഇവിടെ പെരയിലുള്ള പഠിത്തമൊന്നുമില്ല.
ഇത്തരം ജീവിതാവസ്ഥകൾ പേറുന്ന ആയിരങ്ങളുണ്ട് നിലമ്പൂരിന്റെ ഭൂപടത്തിൽ. ഇതിനകം നമ്മുടെ നാടിനെ ദാരിദ്ര്യമുക്ത കേരളമായി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതിലെ സാങ്കത്യം മാത്രം സാധാരണക്കാർക്ക് മനസ്സിലായോ എന്തോ.
പറയണ്ടല്ലോ കുറുമ്പിയമ്മേ.
ആ നമുക്ക് ആൾക്കാരില്ലെങ്കിൽ നമ്മൾ ദൈവത്തിന്റെ തുണ നമുക്ക് ഉണ്ടാവുമല്ലോ. ഞാൻ അങ്ങനെ വിശ്വസിച്ച ആളാണ് ഞാൻ. ദൈവത്തിന്റെ തുണ നമുക്ക് എപ്പോഴും ഉണ്ടാവുമല്ലോ. ഞാൻ കണക്കൂട്ടലാണ് എൻ്റെ. ഞാനിപ്പോ ഇങ്ങനെ നേരത്തെ നേരത്തെ വിളക്കും വെച്ച് എന്താ ഒരാൾ പറഞ്ഞ മാതിരി ആരോരും ഇല്ലാത്തവർക്ക് ദൈവം തുണയുണ്ടെന്ന് പറഞ്ഞ മാതിരിയാണ്.
എന്താണ് നീതി ആയോഗിന്റെ സർവേക്ക് മാനദണ്ഡമായതെന്നൊന്നും ഇവിടുത്തുകാർക്ക് പിടിയില്ല.
മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തിൽ ആശങ്കയാണോ അഭിമാനമാണോ സന്തോഷമാണോ ജനങ്ങൾക്ക് സമ്മാനിക്കുന്നത് എന്നൊന്നും അറിയില്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ എല്ലാം ശരിയായിട്ടില്ല.
നമ്മുടെ രാജ്യത്ത് അവശേഷിക്കുന്ന ഗുഹാവാസികളായ ഗോത്രവർഗം ഇനിയുള്ളത് നിലമ്പൂരിൽ മാത്രം.
വയനാട് പിന്നിട്ടാൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ആദിമ വിഭാഗം അധിവസിക്കുന്നത് നിലമ്പൂരിലാണ്. ആദിവാസികൾ അവഗണിക്കപ്പെടേണ്ടവരല്ല. വൈവിധ്യമാർന്ന മാനവ സംസ്കാരത്തിന്റെ കരുത്തുറ്റ കണ്ണികളായി അവരെ കാണേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഒരു വശത്ത് ആദിവാസി ക്ഷേമത്തിന്റെ നിറം പിടിപ്പിച്ച കഥകൾ അധികാരികൾ പ്രചരിപ്പിക്കുന്നു. എന്നാൽ ഇടനിലക്കാരും കരാറുകാരും ചേർന്ന് ITDP വകുപ്പിനെ തന്നെ വിഴുങ്ങുന്നു. ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികളും നടപ്പാക്കാൻ ആവശ്യമായ ഇടപെടലുകളും സത്യസന്ധരായ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യവും ഉറപ്പാക്കുക മാത്രമാണ് ഇവരുടെ ഉന്നമനത്തിനായി അവലംബിക്കേണ്ട ഏക മാർഗം.
ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ പാറേക്കാട് ഉന്നതിയിലെ നീതു ചേച്ചിക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
ഇവിടെ 11ഓളം വീടുകളാണുള്ളത്. അതിൽ 8 വീടുകളാണ് താമസയോഗ്യമായിട്ടുള്ളത്. അതിൽ 8 വീടുകളും ഇങ്ങനെ ഒക്കെ പറയുന്ന പോലെ തന്നെ 4-5 കുടുംബങ്ങളൊക്കെ താമസിക്കുന്നവരാണ്. അതിൽ ഏറ്റവും കൂടുതൽ കുടുംബങ്ങൾ താമസിക്കുന്നത് ഞാൻ താമസിക്കുന്ന വീട്ടിലാണ്. 5 കുടുംബങ്ങളുണ്ട്. അതിൽ തന്നെ 10-23ഓളം അംഗങ്ങളുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾ ആ വീട്ടിൽ അനുഭവിച്ചുകൊണ്ടിരുന്നത്. കാരണം കിടക്കാൻ പോലും ഒരു സ്ഥലമല്ല. രാവിലെ നീക്കുകയാണെങ്കിൽ തന്നെ ഈ കിടക്കണവരെ മേളിൽ കൂടെ വേണം ഞങ്ങൾക്ക് ഇറങ്ങിയിട്ട് എന്തെങ്കിലും ചായ വെക്കാനോ അടുക്കളയ്ക്ക് പോകാനോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ. അപ്പൊ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഓരോ ആൾക്കാർ പുറത്തുനിന്ന് ഒരാൾ വന്ന് അതിൻ്റെ ഉള്ളിൽ തന്നെ നിന്ന് തന്നെ അറിയണം അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന്. അല്ലാതെ നമ്മളിങ്ങനെ പറയുന്നോണ്ട് ഒരാൾക്ക് മനസ്സിലാവണമെന്നില്ല. അത്രയും ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു പൊതുകിണറാണുള്ളത്. പിന്നെ ഞങ്ങളെ കക്കൂസിന്റെ അവസ്ഥയൊക്കെ ഭയങ്കര മോശമാണ്. പ്രായമായവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത്ര ദൂരത്തേക്ക് പോകണ്ടേ. അതൊക്കെ തന്നെയാണ്. അത് ഈ വീടില്ലാത്തതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഈ കുട്ടികളെയും കൊണ്ട് ഞങ്ങൾ ഇത്രയും ആൾക്കാരെ അതിൻ്റെ ഉള്ളിൽ താമസിക്കാന്നൊക്കെ പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് അതൊന്നും ഇതല്ല, അനുയോജ്യമായിട്ടുള്ള ഇതല്ല. ഒരു വീടാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സ്വപ്നം. ഇപ്പൊ തന്നെ ഞങ്ങൾ വേറെ തൊട്ടടുത്തൊരു അയൽവാസിന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അവിടെ അത്രയും മോശമായതുകൊണ്ട് അവസ്ഥ. ഇവിടെ തന്നെ ഇപ്പൊ 6-7 ആൾക്കാർ ഞങ്ങൾ താമസിക്കുന്നുണ്ട് ഒരു വീട്ടിൽ തന്നെ. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ അവസ്ഥ.
വനാന്തർ ഭാഗത്തെ കോളനികളിൽ സുതാര്യമായും അഴിമതിരഹിതമായും ഗ്രാമങ്ങളിലെ പൊതുജന പങ്കാളിത്തത്തോടെ വികസന പ്രക്രിയകൾ നടപ്പാക്കണം. ഇനിയും താമസിച്ചാൽ വംശനാശം നേരിടുന്ന ഗോത്രവർഗ സമൂഹം ചരിത്രത്തിന്റെ ഏടുകളിൽ ഒതുങ്ങാൻ അധികകാലം കാത്തിരിക്കേണ്ടി വരില്ല. ഭൂമിയുടെ വിഭവങ്ങളെല്ലാം കവർന്ന് പ്രകൃതിയെ കൊള്ളയടിക്കുന്നവർക്കാണ് ഇന്ന് സ്ഥാനം. ഈ പട്ടിണി പാവങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളിൽ ഇടപെടാൻ അധികാരികൾ മടി കാണിക്കുന്നിടത്താണ് മാവോയിസ്റ്റ് സായുധ സംഘങ്ങൾ ആശയപ്രചാരണത്തിന്റെ വിത്ത് പാകുന്നത് എന്ന് നാം പലവുരു കണ്ടതാണ്. അല്ലെങ്കിൽ അവരുടെ രോദനങ്ങൾ തീജ്വാലകയായി ഉയരുകയും അവർക്ക് മാവോവാദികൾ മാത്രം തുണയാവുകയും ചെയ്യുന്ന ഒരു ഘട്ടം സംജാതമാവും. ഇതോടെ വനമേഖലയിൽ അശാന്തിയുടെ നാളുകൾ തന്നെയാവും നമ്മെ കാത്തിരിക്കുന്നത്.
ഇനി നിങ്ങളോടാണ് ചോദ്യം, കേരളം അതിദാരിദ്ര്യമുക്ത കേരളമായോ? നിങ്ങളാണ് പറയേണ്ടത്.